പഴയ കാലഘട്ടത്തിൻ്റെ പൈതൃകവും പാരമ്പര്യവും ആഘോഷിക്കുന്ന ഒരു വിപണിയാണ് കോട്ടയം ജില്ലയിലെ പാക്കിൽ സംക്രമ വാണിഭം. പാക്കിൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിന് എതിർവശത്തുള്ള മൈതാനത്താണ് എല്ലാ വർഷവും ഗ്രാമീണ വിപണി മുടങ്ങാതെ സജ്ജീകരിച്ചിരിക്കുന്നത്. പരശുരാമൻ സ്ഥാപിച്ച ക്ഷേത്രങ്ങളിലൊന്നായി ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. കേരളക്കരയിലാകെ ക്ഷേത്രങ്ങൾ നിർമ്മിച്ച് വിഗ്രഹപ്രതിഷ്ഠ നടത്തി വരവേ പരശുരാമൻ പാക്കിലുമെത്തി. വിഗ്രഹം ഉറപ്പിച്ച് പണി തുടങ്ങാൻ ശ്രമിച്ച പരശുരാമന് എത്ര ശ്രമിച്ചിട്ടും വിഗ്രഹം ഉറപ്പിക്കാനായില്ല. അപ്പോൾ അതുവഴി മുറം വിൽക്കാൻ എത്തിയ പാക്കനാരോട് പരശുരാമൻ സഹായം അഭ്യർത്ഥിച്ചു. പാക്കനാരെത്തി ഇവിടെ പാർക്കൂ എന്ന് പറഞ്ഞ് വിഗ്രഹം പിടിച്ചുറപ്പിച്ചു എന്നാണ് ഐതിഹ്യം. ഇതിന് പ്രത്യുപകാരമായി എല്ലാ വർഷവും കർക്കിടകം ഒന്നിന് ഇവിടെയെത്തി മുറം വിൽക്കാൻ പരശുരാമൻ പാക്കനാർക്ക് അനുമതി നൽകി. കർക്കിടകം ഒന്നാം തീയതി മുതൽ ചിങ്ങം ഒന്നാം തീയതി വരെ, അതായത് ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലാണ് ഈ വിപണി ഇവിടെ സജ്ജീകരിക്കുക. കോട്ടയത്ത് നിന്നും ചങ്ങനാശ്ശേരി ഭാഗത്തേക്ക് ആറ് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ റോഡ് മാർഗം സഞ്ചരിച്ചാൽ ഇവിടെ എത്തിച്ചേരാൻ സാധിക്കും. അതുപോലെ റെയിൽ മാർഗമാണെങ്കിൽ ചിങ്ങവനം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മൂന്ന് പോയിൻറ്റ് ആറ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇവിടെ എത്താൻ സാധിക്കും. പാക്കനാരുടെ പിന്മുറക്കാരിലെ കണ്ണിയായ തങ്കമ്മ ഈറ്റ കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നതോടെയാണ് വാണിഭം തുടങ്ങുന്നത്. കളിമൺ കലങ്ങൾ മുതൽ കാർഷിക ഉപകരണങ്ങൾ വരെയുള്ള എല്ലാത്തിനും ഒരു ഏകജാലക കേന്ദ്രമായിരുന്നു പഴയകാലത്ത് ഈ വാണിഭം. പാക്കനാർക്ക് ശേഷം പിന്മുറക്കാർ കർക്കിടക മാസം ഇവിടെയെത്തി കച്ചവടം തുടരുന്നു.
ഗൃഹാതുരത്വമുണർത്തുന്ന സംക്രാന്തി വാണിഭം പഴയ കാലഘട്ടത്തിലെ മധ്യ തിരുവിതാംകൂറിലെ ഗ്രാമീണ വിപണിയിലേക്ക് ഒരു നേർക്കാഴ്ച നൽകുന്നു. ഇതുപോലെ ചെറിയ സ്ഥലങ്ങളിലെ വലിയ വലിയ ചരിത്രങ്ങളെക്കുറിച്ചറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരായിരം നന്ദി അറിയിക്കുന്നു.